AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് പാചകം ഒന്നുമില്ല കേട്ടോ, പിന്നെ നമ്മുടെ ബ്യൂട്ടി ടിപ്സും ഒന്നുമില്ല. പിന്നെ എന്താണ് ഇന്നത്തെ വീഡിയോ അല്ലെ? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്, നല്ല സൂപ്പർ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ചെയ്തിട്ട് എന്താ റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും അല്ല, കൂടെ എനിക്കും. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടി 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 എന്നെല്ലാവരും പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ചു ഞാനും ഒന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനും ചെയ്ത് നോക്കി. അപ്പൊ എനിക്കും അതിന്റെ ഫലം കിട്ടി, എനിക്ക് എന്റെ കാര്യം സാധിച്ചു. അപ്പം അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇത് ഈ വീഡിയോ രജനി വയലാർ എന്ന് പറഞ്ഞ ഒരു ചാനലിൽ ഞാൻ കണ്ടതാണ്. അപ്പം പുള്ളിക്കാരിയുടെ വീഡിയോ എല്ലാവർക്കും, ആ വീഡിയോ എല്ലാവർക്കും വളരെ പ്രയോജനമായിരുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും ചെയ്തപ്പം എനിക്കും തോന്നി ഒന്ന് ചെയ്ത് നോക്കിയേക്കാമെന്ന്. അങ്ങനെയാണ് ഞാനും ഇത് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പൊ എല്ലാവർക്കും വളരെ പ്രയോജനമായല്ലോ. അപ്പം രജനി രജനി വയലാറിന് ഒരുപാട് നന്ദി പറയുന്നു ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തേന്. ഈ വീഡിയോ ചെയ്തത് കൊണ്ടാണല്ലോ ഞങ്ങൾക്കും ഞങ്ങളും എല്ലാവരും ഇത് ചെയ്തത് ഞങ്ങൾക്ക് പ്രയോജനം കിട്ടിയത് അല്ലെ. അപ്പൊ നമ്മൾ പലരും നടക്ക നടക്കത്തില്ല നടക്കത്തില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നടന്ന് കിട്ടി. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും എന്തിനാന്ന് ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാൻ താമസിച്ചത് ഞാൻ ഇത് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എനിക്കൊരു പതിനഞ്ച് ദിവസം ആയപ്പോഴത്തേക്കും, എനിക്ക് ഇരുപത്തൊന്ന് ദിവസമല്ലേ ചെയ്തത്, അപ്പൊ പതിനഞ്ച് ദിവസം ആയപ്പോഴത്തേക്കും ഇത് എനിക്കിതിന്റെ ഫലം കിട്ടി. ചിലവർക്ക് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്, ചിലവർക്ക് ഇരുപത്തൊന്ന് ദിവസത്തിന് മുന്നേ കിട്ടും. അപ്പൊ എനിക്കിപ്പം പതിനഞ്ച് ദിവസം ആയപ്പോ തന്നെ എനിക്കതിന്റെ ഫലം കിട്ടി. അപ്പം എന്റെ കൂട്ടുകാരുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യണം. അപ്പൊ ഒരു ദിവസം ഇതിങ്ങനെ ഞാനിതിങ്ങനെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ, ഞാനിത് ശ്രദ്ധിച്ചതേ ഇല്ല ഈ വീഡിയോ. അപ്പൊ ഒരു ദിവസം എന്റെ അനിയത്തി ഇതുപോലെ ചെയ്തു ചെയ്ത് നോക്കിയിട്ട് അവൾക്ക് റിസൾട്ട് കിട്ടിയപ്പോ ഒരു ദിവസം എന്നെ വിളിച്ചു, എടി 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 ഒരു കാര്യം കേൾക്കണോ നിനക്കെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്ത് കാര്യമാടിന്ന് ചോദിച്ചു. നിനക്കറിയാവോ നമ്മൾ യൂട്യൂബിൽ കാണുന്ന രജനി വയലാർ അറിയാമോ? ഞാൻ പറഞ്ഞാൽ അറിയാം, ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ പ്രത്യേക വീഡിയോ ശ്രദ്ധിച്ചില്ലായിരുന്നു, എന്താണെന്ന് ഞാനത് ശ്രദ്ധിച്ചില്ല, അതിനകത്തെ കാര്യം എന്താണെന്ന് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, എടി ഇന്നതാ കാര്യം, ഇതിനകത്ത് ഒരു കാര്യവും ഇല്ല, നിസ്സാര കാര്യമുള്ളൂ, പക്ഷെ നമുക്ക് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സാധിച്ചു കിട്ടുന്ന കാര്യമാണ്. എടി ഞാൻ ചെയ്തടി, ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയിട്ട് നിന്നോട് പറയാന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ നീ എന്നെ ചിലപ്പോൾ ചീത്ത വിളിച്ചെങ്കിലോ എന്ന് ഓർത്തിനതാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറഞ്ഞിട്ട് ഈ കള്ളി എന്നോട് ഫലം കിട്ടിക്കഴിഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പൊ ഞാനും ഞാനും വിട്ടുകൊടുത്തില്ല. നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ പല പല കാര്യങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാണ്ട്. സാമ്പത്തികമായിട്ടാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് കടം കുന്നുകൂടി കിടക്കുന്നവര്, കൊടുത്ത പൈസ തിരിച്ച് കിട്ടാത്തവരൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലെ? അപ്പൊ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊടുത്ത ആൾക്കാർ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അപ്പം എന്നാ വാങ്ങിച്ചവർക്ക് അത്ര കുഴപ്പമില്ലല്ലോ, കൊടുത്തവർക്കല്ലേ ഈ പാട് മുഴുവൻ വരുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്കുമെല്ലാം ഈ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പം എനിക്ക് സാധിച്ച കാര്യം അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. അത് ഞാൻ ഇപ്പം എന്തായാലും ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ല എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യം നിങ്ങളോട് പറഞ്ഞിരിക്കും, ഉറപ്പായിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം അവൾ പറഞ്ഞുകൊണ്ടാണ് ഞാനും ഇത് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഞാനിത് കണ്ടു. അപ്പൊ ഇതിലൊന്നും നമുക്കൊന്നും മിക്കവർക്കും ഇതിലൊന്നും വലിയ വിശ്വാസം ഇല്ലാത്ത കാര്യമായതുകൊണ്ട് നമ്മളും അത് വിട്ടു. ഓ എന്താ ഇത് നമുക്കറിയില്ല എന്ന് വെച്ചിട്ട് നമ്മളത് വിട്ട കാര്യമാണ്. പക്ഷെ ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമായി. അപ്പൊ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പൊ എനിക്കും കിട്ടിയത് അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ പല കാര്യങ്ങളും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെറും നിസാര കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇനിയും ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ റിസൾട്ട് കിട്ടിയിട്ട് നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടാനായിട്ട് താമസിച്ചത്. ഒരുപാട് പേര് ഞാൻ കണ്ടിതിട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ആകെപ്പാടെ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ആകെ പറയേണ്ട കാര്യം ഇത് ആറ് മണിക്കും ഏഴ് മണിക്കും ഇടയിലുള്ള സമയം. ആറ് മണിക്കും ഏഴ് മണിക്കും എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെ. അപ്പൊ ഇഷ്ടമാതിരി സമയം നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നിങ്ങൾക്ക് ഈ സമയത്തിൽ ഏതെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ആദ്യമേ പറയുവാണ്, ഇതിനകത്ത് എന്നാ പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കിഷ്ടമുള്ളപ്പോൾ ചെയ്യാം ഈ സമയത്തിനിടയ്ക്ക്, രാവിലെ ആറ് തൊട്ട് ഏഴ് മണിക്കിടയ്ക്ക്. പക്ഷെ ഞാനിത് ചെയ്തത് രാവിലെയാണ്. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് ആറര ആ സമയത്ത് ഒരു ആറു മണിക്ക് നമ്മൾ, ഞാൻ എന്തായാലും കുളിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് കുളിച്ചിട്ട് ചെയ്യുന്നതന്നെയല്ലേ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ അങ്ങനെ കുളിച്ചിട്ട് ചെയ്യണമെന്നൊന്നും ഇതിന് നിർബന്ധമില്ല. പക്ഷെ നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പം രാവിലെ കുളിച്ചിട്ട് ചെയ്താൽ ഒരുപാട് നല്ലതായിരിക്കും, ഇല്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആറ് തൊട്ട് ഏഴ് വരെ. അപ്പൊ രാവിലെ കുളിച്ചിട്ട് നമ്മളൊന്നുമില്ല ഇതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. ആകെ നമുക്ക് ഒരു പേന മതി. അതായത് നമുക്ക് നീലമഷിയും പച്ചമഷിയും. അപ്പം പച്ചമഷി വെച്ച് എഴുതാം, നീലമഷി വെച്ചും നമുക്ക് എഴുതാം. അപ്പൊ എൻ്റെ കയ്യില് പച്ചമഷിയില്ല, നീലമഷിയേ ഉള്ളൂ. അപ്പൊ നീലമഷി വെച്ച് നമ്മുടെ ഇടത്ത് കൈ, ഇടത്ത് കൈയുടെ മോതിര വിരൽ, ഇടത്ത് കൈയുടെ മോതിര വിരൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ വിരലല്ലേ, ഈ വിരല്. അപ്പോൾ ഈ വിരലില് നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. പന്ത്രണ്ട് പന്ത്രണ്ട് ഞാൻ എഴുതി കാണിക്കാം. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയതിന് ശേഷം അതൊരു അരമണിക്കൂർ നേരം മായാതെ നമ്മൾ സൂക്ഷിക്കുക. അരമണിക്കൂർ നേരം മായാതെ സൂക്ഷിക്കുക. അപ്പം നമ്മൾ അത് നമുക്ക് എൻ്റെ ദൈവമേ എൻ്റെ ഈ കാര്യം സാധിച്ചു കിട്ടണേ, അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യം സാധിച്ചു കിട്ടും, തീർച്ചയായിട്ടും എനിക്ക് ഈ കാര്യം സാധിച്ചു കിട്ടും എന്ന് നമ്മുടെ ദൈവത്തിനോട് നമ്മൾ പറയുക. എൻ്റെ കാര്യം സാധിച്ച് തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പോസിറ്റീവായിട്ട് വേണം ചിന്തിക്കാനായിട്ട്. അപ്പൊ എനിക്ക് കിട്ടണേ, അല്ലെങ്കിൽ ഇത് കിട്ടുവോ, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. എനിക്കിത് തീർച്ചയായിട്ടും സാധിച്ച് കിട്ടും, ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കിത് സാ തീർച്ചയായിട്ടും സാധിച്ച് കിട്ടും, അങ്ങനെ വേണം നമ്മൾ വിചാരിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വിരലിൽ നമ്മൾ ഇത് എഴുതി കഴിയുമ്പോഴും ഈ അരമണിക്കൂർ നേരം വെച്ചാൽ മതി. അരമണിക്കൂർ മായാതെ സൂക്ഷിക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് തനിയേ മാഞ്ഞു പൊയ്ക്കോട്ടെ. അല്ലാണ്ട് നമ്മൾ ഇതിട്ട് സോപ്പിട്ട് തേച്ച് കഴുകാനും തുണിയിട്ട് ഇങ്ങനെ ഉരയ്ക്കാനും ഒന്നും നമ്മൾ പോവണ്ട. അത് തനിയേ മാഞ്ഞ് പൊയ്ക്കോട്ടെ. അപ്പൊ നമുക്കിത് പന്ത്രണ്ട് ഈ പന്ത്രണ്ട് എന്ന് എഴുതാം. എഴുതുന്ന ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ മോതിര വിരലിലാണ് എഴുതേണ്ടത്. അപ്പം കയ്യിൽ ചിലപ്പം നമ്മുടെ കയ്യിൽ വെള്ളം മയം ഉണ്ടെങ്കിലും അത് തെളിയത്തില്ല. എണ്ണയുടെ ഇതുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തെളിയത്തില്ല. എഴുതിയിട്ട് കാണിക്കുക. കൈ നന്നായിട്ടേ തൂത്തിട്ട് എഴുതിയാൽ മതി. എൻ്റെ കൈ എപ്പോഴും ഇങ്ങനെ വിയർക്കുന്നതുകൊണ്ടേ ഇത് കണ്ടോ അപ്പം കൈ നന്നായി എൻ്റെ കൈക്ക് കൈ വിയർക്കുന്ന ഒരു സ്വഭാവമുണ്ട് കണ്ടോ. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നിങ്ങനെ എഴുതുക. ദാ ഇവിടെ ഇവിടെ കണ്ടോ ഒന്ന്, കണ്ടോ ഒന്ന്, ഇവിടെ രണ്ട്, ഒന്ന് രണ്ട്. അപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് ദാ ഇങ്ങനെ എഴുതുക. നമ്മുടെ മോതിര വിരലിൽ എഴുതുക കണ്ടോ. ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും അല്ലേ. പന്ത്രണ്ട് പന്ത്രണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ തലതിരിഞ്ഞാ തോന്നുന്നു. നമ്മളിങ്ങനെ കാണിച്ചാൽ മാത്രമേ അത് നേരെ ഇരിക്കത്തുള്ളൂ കണ്ടോ. പന്ത്രണ്ട്, ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട്. ഇതിങ്ങനെ എഴുതുക. ഇതിങ്ങനെ മായാതെ നമ്മുടെ കയ്യിൽ വെക്കുക കേട്ടോ. അരമണിക്കൂർ നേരം മായാതെ വെക്കുക. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഈ കയ്യിലോട്ട് നോക്കിയിട്ട് ദൈവമേ എൻ്റെ കാര്യം സാധിക്കും കേട്ടോ, എനിക്കിത് സാധിച്ച് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും എന്നിങ്ങനെ മനസ്സുകൊണ്ട് നമ്മളിങ്ങനെ ദൈവത്തിനോട് ഇടയ്ക്കൊന്ന് പറയുക. ഉറപ്പായിട്ടും സാധിച്ചു കിട്ടും. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇത് ഞാനിങ്ങനെ ചാനലിൽ ഇങ്ങനെ കണ്ടു. കണ്ടപ്പോഴത്തേക്കും ഞാൻ പക്ഷെ അത്ര അതങ്ങോട്ട് പ്രാധാന്യം കൊടുത്തില്ല, വിശ്വസിച്ചില്ല. അപ്പം നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇതിനകത്ത്. പക്ഷേങ്കിലുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാം നെഗറ്റീവായിട്ട് കരുതരുത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടെന്നും പറഞ്ഞിട്ട് ഇപ്പം കണ്ടോണം ഇതിനകത്ത് ഇഷ്ടമാതിരി നെഗറ്റീവ് കമന്റ് വരും. അങ്ങനല്ല, നമ്മൾ നെഗറ്റീവ് പറയുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കണം. നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്യാതെ നമ്മൾ ഇതിനകത്ത് അഭിപ്രായം പറയുന്നത് ശരിയല്ല. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലെങ്കിലും പറയാം. ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊരിതുണ്ട്. ഇത് ചിലവർ ചെയ്ത് നോക്കാതെ ഇവക്കൊന്നും വേറെ പണിയൊന്നുമില്ല, ഇവക്കൊക്കെ വേറെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. പക്ഷെ യൂട്യൂബ് ചാനൽ ചെയ്യുക എന്ന് പറഞ്ഞാലും ചെറിയ കാര്യമൊന്നുമല്ല, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അല്ലേ? അപ്പൊ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് അങ്ങനെ വെറുതെ ആരും പറയരുത്. ആരും ഇപ്പൊ നെഗറ്റീവ് കമന്റ് ഇങ്ങോട്ട് ഇടണ്ട. നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയുക. നിങ്ങൾ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പറയും, അയ്യോ അജിത ചേച്ചി പറഞ്ഞ കാര്യം കറക്റ്റായിരുന്നു, വെറുതെ അവർക്ക് നെഗറ്റീവ് കമന്റ് ഇട്ടല്ലോ എന്ന് നിങ്ങൾ പറയും. അതുപോലത്തെ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനകത്ത് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. എല്ലാവരും ചെയ്യണം. ചെയ്താൽ മാത്രം പോരാ, ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവരെ എനിക്ക് കമന്റ് ബോക്സിൽ തന്നെ കമന്റ് ഇടണം. അപ്പം നമ്മൾക്ക് ഇത് മാത്രമല്ല, രജനി ഒരുപാട് കാര്യങ്ങൾ ഇല്ല ഇതിൽ നമുക്ക് ഷോർട്ട് വീഡിയോ ഇട ഇടുന്നത് കൂടുതലും. അപ്പം അതിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ നമുക്കറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പം അതൊക്കെ ഇപ്പം ഞാൻ കേൾക്കാറുണ്ട്. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് വന്നതിൽ പിന്നെ ഞാനതെല്ലാം ഇരുന്ന് കേൾക്കാറുണ്ട്. നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി ആരെങ്കിലും ഒക്കെ ഇത് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഫലം കിട്ടും. ഞാനും ചെയ്ത് എനിക്കും എൻ്റെ കാര്യം സാധിച്ചെടുത്തതാണ് ഞാൻ ഇതുകൊണ്ട്. അതുകൊണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ നമ്മൾ ഒരിക്കലും മറക്കത്തില്ലല്ലേ. എവിടെയെങ്കിലും പോകുമ്പോഴും ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടു കഴിയുമ്പോൾ നമുക്ക് സംശയമാവും ഇത് തന്നെയാണോ അത് എന്ന് അല്ലേ. അപ്പം ഈ നമ്പർ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു നമ്പറാന്ന് തന്നെ ഞാൻ പറയും. മനസ്സിലായോ? അപ്പം ഇനിയും ചെയ്യാത്തവർ ഇത് ചെയ്ത് നോക്കുക. അപ്പൊ ഉറപ്പ് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.